എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി അവസാനിക്കുന്നു. ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പിറക്കുന്നു. തുടർന്ന് അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയും ഈ കൊല്ലവർഷം നീളുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസം പൂവിളികളും ഓണാഘോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഒരു മാസമാകുന്നു. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ്റെ സ്വന്തം രാശിയാണ് ഈ ചിങ്ങരാശി. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തൻ്റെ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി പ്രീതനായി മാറുന്നു. ഈ മാസം പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം സെപ്റ്റംബർ പതിമൂന്ന് വരെയും കന്നിരാശിയിലും തുടർന്ന് തുലാരാശിയിലും സഞ്ചരിക്കും. അതായത് ഭൂരിഭാഗവും ചിങ്ങമാസം ചൊവ്വയുടെ സഞ്ചാരം കന്നിരാശിയിൽ ആകുന്നു. ബുധൻ നിലവിൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തൻ്റെ ഉച്ചരാശിയായ കന്നിയിലും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഓരോ രാശിജാതർക്കും ഈ പുതിയ കൊല്ലവർഷത്തെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ജ്ഞാനം, ഏകാഗ്രത, ഉപാസനാമൂർത്തികൾ, ആശയവിനിമയം, പ്രണയബന്ധങ്ങൾ, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാകുന്നു. പൊതുവെ സൂര്യൻ ഈ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് സന്താനങ്ങൾക്ക് ക്ലേശം, ഏകാഗ്രതക്കുറവ്, നിർഭാഗ്യം തുടങ്ങിയ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ചിങ്ങമെന്നത് സൂര്യൻ്റെ സ്വക്ഷേത്രമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അഭീഷ്ടമായ ഫലങ്ങളെ നൽകുന്നു.
തൽഫലമായി സന്താനങ്ങൾക്ക് ക്ഷേമം, ആരോഗ്യം, വിദ്യാപുരോഗതി, നല്ല ആശയവിനിമയം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ഉപാസനാമൂർത്തികളുടെ കടാക്ഷം ഈ സമയത്ത് ഉയരുന്നു എന്നതിനാൽ ഇവർക്ക് ഭാഗ്യവും ഈശ്വര കടാക്ഷവും ഉണ്ടാകും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. അടുത്തതായി മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ പരിശോധിക്കാം. ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാകും സഞ്ചരിക്കുക. ശത്രുക്കൾ, കടം, രോഗം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് വളരെ വിശേഷമാകുന്നു. കാരണം ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് നല്ല ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നുമെല്ലാം മോചനം എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. ഈ സമയത്ത് ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിച്ച അളവിൽ കാണപ്പെടും. അതുകൊണ്ട് തന്നെ ഇവർ ഏത് പ്രതിസന്ധികളെയും ചെറുത്തു തോൽപ്പിച്ച് ലക്ഷ്യത്തിൽ എത്തും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർക്ക് മിന്നുന്ന വിജയം കരസ്ഥമാക്കുവാൻ കഴിയും. തൊഴിൽ രംഗത്തും ഇവർക്ക് അംഗീകാരം, കീർത്തി, ആദരവ്, നായകത്വം എന്നിവ വന്നുചേരും. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ മികച്ചതാകും. വിദ്യാർത്ഥികളും തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കും. പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും ഏറെ അനുയോജ്യമായ സമയമാണ് ഇത്. ബിസിനസ്, മറ്റ് വ്യവഹാരങ്ങൾ എന്നിവയിൽ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. ബുധൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും ബുധൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ കൂടിയാകയാൽ ഈ കൂറുകാർക്ക് സഹോദരഗുണം, ശൗര്യം, ഊർജം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, കുടുംബ സുഹൃത്ത് സംഗമം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാകുന്നു. തൽഫലമായി അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മുപ്പത് മുതൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എന്നാൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ബുധൻ അഞ്ചിൽ അനിഷ്ടഫലങ്ങളെ നൽകുന്നത് ഈ കൂറുകാരെ അത്ര കണ്ട് പ്രതികൂലമായി ബാധിക്കില്ല എന്നും അറിയുക. വ്യാഴം ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകുന്ന നിലയിൽ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. തൊഴിൽ രംഗം, ബിസിനസ് എന്നിവയിലും ചില തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, അസംതൃപ്തി എന്നിവയ്ക്ക് വ്യാഴം കാരണമാകാം. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു എന്നതിനാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകും. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെ എല്ലാം ശുക്രൻ നൽകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകുന്നു. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, മനോബലം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് വന്നുചേരും.
തുടർന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്ന് മുതൽ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം നൽകും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകാം. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ നിലവിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനി അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ദോഷങ്ങളോ ദുരിതങ്ങളോ അത്ര കണ്ട് ഇവരെ ബാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് നേരിയ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഒരു ശമനം ഉണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കൂടാതെ പ്രവർത്തികൾ കാര്യക്ഷമമായും സമയബന്ധിതമായും ചെയ്യുവാൻ കഴിയുകയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റും. അംഗീകാരം, ധനധാന്യസമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന അനുഭവങ്ങളാണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയം ആകുന്നു. കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിന് ഒരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വീഴ്ച എന്നിവയെയും സൃഷ്ടിക്കാം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, രാശ്യാധിപനായ ചൊവ്വ, ധനാധിപനായ ശുക്രൻ, രാഹു എന്നിവരെല്ലാം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷകാരിയാകുന്നില്ല. കേതു അഞ്ചാം ഭാവത്തിലാണ് സഞ്ചാരം എങ്കിലും ചിങ്ങരാശിയുടെ അധിപനായ സൂര്യൻ ബലവാനായി ഇതേ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുവും ഈ കൂറുകാർക്ക് ദോഷകരമായ ഫലങ്ങളെ നൽകുന്നതല്ല. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർ ഭാഗ്യവർദ്ധനവിനായി തങ്ങളുടെ ഭാഗ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക. അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുക. നാലു ഗ്രഹങ്ങൾ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ ചിങ്ങമാസം മേടക്കൂറുകാർക്ക് ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നിറഞ്ഞ ഒരു പുതുവർഷവും ഓണവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.